കാട്ടുശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു.
എഴുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കായിക മേഖലയിൽ യുവതലമുറയ്ക്ക് മികവുറ്റ പരിശീലന സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. ആലത്തൂർ M L A K D Prasannan ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിൽ കായികാടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ K D Prasannan M L A പറഞ്ഞു.
അന്താരാഷ്ട്ര തലത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയാവുന്ന ഒരു കൂടിയിരിപ്പ് തിരുവനന്തപുരത്ത് നടന്നു വരികയാണ്. കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ ഗ്രാമീണ മേഖലകളിലും പൊതു കളിസ്ഥലങ്ങൾ ഉണ്ടാകണം എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ച് അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരികയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ കായിക വകുപ്പാണ്. ആ പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത്. എന്നാൽ ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിൽ നമ്മൾ ഒറ്റയടിക്ക് തന്നെ എല്ലാ പഞ്ചായത്തിലും കളിസ്ഥലങ്ങൾ ഉണ്ടാവണം എന്ന ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് ബജറ്റ് നിർദ്ദേശങ്ങൾ എം എൽ എമാരോട് ക്ഷണിച്ചപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. Sports Kerala Foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ, പഞ്ചായത്ത് അംഗം V Kochukumari, P T A president K Sajith എന്നിവർ ആശംസ പ്രസംഗം നടത്തി. കായിക യുവജന കാര്യാലയം ഡെപ്യൂട്ടി ഡയറക്ടർ ടി അനീഷ് സ്വാഗതവും പ്രധാന അധ്യാപിക ഇ ബി സിന്ധു നന്ദിയും പറഞ്ഞു.